ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യ പ്രതിരോധ മേഖല കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഏറ്റവും അവസാനമായി ശത്രുക്കളുടെ മുട്ടിടിപ്പിക്കുന്ന ഒരു ഐറ്റം ഇങ്ങെത്തുകയാണ്, അപ്പാച്ചെ. എല്ലാവരും കാത്തിരിക്കുകയാണ് ഇന്ത്യയുടെ ആകാശത്ത് പറന്ന് സംരക്ഷണം ഒരുക്കുന്ന ടാങ്കുകൾ അല്ലെങ്കിൽ അപ്പാച്ചയ്ക്കായി. ശത്രുക്കളുടെ പേടി സ്വപ്നമാണ് അപ്പാച്ചെ. ഇനി വായുമാർഗം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവരുടെ കഥ കഴിയുമെന്ന് മാത്രമല്ല, കരവഴിയുള്ള ടാങ്ക് മുന്നേറ്റങ്ങളും ഇനി നടക്കില്ല. ഇന്ത്യൻ നിർമ്മിത തേജസ് MK-1A ഉടനടി പരീക്ഷണം തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഇതിന് പിന്നാലെയാണ് ഇന്ത്യൻ സൈന്യത്തിനായി ഓർഡർ നൽകിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ചും എത്തുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ ഈ ഹെലികോപ്റ്ററുകൾ വിന്യസിക്കുമെന്നാണ് വിവരം. അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ പ്രധാന സവിശേഷതകൾ കൂടി നമുക്ക് മനസ്സിലാക്കാം. നൂതന സാങ്കേതിക വിദ്യയ്ക്ക് പേര് കേട്ടവയാണിത്. മൾട്ടി റോൾ കോമ്പാറ്റ് ഹെലികോപ്റ്ററാണ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ. 30 mm M230 chain gun ഇവയിലുണ്ട്. മിനിറ്റിൽ 600 മുതൽ 650 കവചം തുളച്ചു കയറുന്ന റൗണ്ടുകൾക്ക് സാധിക്കും. 16 AGM-114 Hellfire precision strike anti tank മിസൈലുകൾ വഹിക്കാൻ ഇതിന് കഴിയും. Guided laser guided 70 mm റോക്കറ്റുകൾ 76 എണ്ണം വരെ വഹിക്കാനും കഴിയും. വ്യോമ ഭീഷണികൾക്കെതിരായ സ്വയം പ്രതിരോധത്തിനായി സ്റ്റിംഗർ എയർ ടു എയർ മിസൈലുകൾ ഇതിൽ ഉപയോഗിക്കാൻ കഴിയും. ചെറിയ ആയുധങ്ങളുടെ വെടിവയ്പിൽ നിന്നും ഷ്രാപ്നലിൽ നിന്നും ക്രൂവിനെയും നിർണായക സംവിധാനങ്ങളെയുമെല്ലാം സംരക്ഷിക്കാൻ രൂപകൽപ്പന ചെയ്തതാണിവ. ക്രാഷ് റെസിസ്റ്റന്റ് ഘടന, അനാവശ്യമായ ഫ്ലൈറ്റ് സിസ്റ്റങ്ങൾ ഒഴിവാക്കൽ, ഇൻഫ്രാറെഡ് സപ്രഷൻ എന്നിവ എടുത്തു പറയണം. സെൽഫ് സീലിംഗ് ഇന്ധന സിസ്റ്റവും അപ്പാച്ചെ ഉപയോഗിക്കുന്നുണ്ട്. പൈലറ്റിനും ഗണ്ണർ സീറ്റുകൾക്കും ഇടയിൽ സുതാര്യമായ സ്ഫോടന കവചവുമുണ്ട്. രണ്ട് ശക്തമായ ടർബോ ഷാഫ്റ്റ് എഞ്ചിനുകളാണ് ഇതിനുള്ളത്. മണിക്കൂറിൽ 279 കിലോമീറ്ററിൽ കൂടുതൽ വേഗം കൈവരിക്കാൻ ഇവർക്ക് കഴിയും. ഉയർന്ന ഉയരത്തിൽ കൃത്യതയോടെ ഇവ പ്രവർത്തിക്കും. Joint Tactical Information Distribution System ഉൾപ്പെടെ വിപുലമായ ഡിജിറ്റൽ കണക്ടിവിറ്റിയും അപ്പാച്ചയ്ക്കുണ്ട്. മെച്ചപ്പെട്ട നാവിഗേഷനും തന്ത്രപരമായ ഇന്റർനെറ്റ് കമ്മ്യൂണിക്കേഷനും എടുത്തു പറയണം. മൾട്ടി ഫംഗ്ഷൻ ഡിസ്പ്ലേകളും ഹെഡ് അപ്പ് ഡിസ്പ്ലേയും സജ്ജീകരിച്ചിരിക്കുന്നതാണ് കോക്പിറ്റ്. മൂന്ന് ബാച്ചുകളായി ആറ് ഹെലികോപ്റ്ററുകൾ 2024 മെയ്, ജൂൺ മാസങ്ങളിൽ ഇന്ത്യയിലെത്തും എന്നായിരുന്നു ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. ഇതിലെ ആദ്യത്തെ ബാച്ചാണ് ഈ മാസം വരുന്നത്. അമേരിക്കയുടെ ഭാഗത്തുള്ള സാങ്കേതിക പ്രശ്നങ്ങളാണ് വിതരണത്തിന് കാലതാമസം ഉണ്ടാക്കിയതെന്ന് പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്ത ആഴ്ച എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന ആദ്യത്തെ ബാച്ചിൽ മൂന്ന് ഹെലികോപ്റ്ററുകളാണ് ഉണ്ടാവുക. അവശേഷിക്കുന്ന മൂന്നെണ്ണം ഈ വർഷം അവസാനം എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. കരയാക്രമണം നടത്തുമ്പോൾ സേനയ്ക്ക് ആകാശത്ത് നിന്ന് പിന്തുണ നൽകുക എന്നതാണ് ആർമി ഏവിയേഷൻ കോർപ്സിന്റെ ഉത്തരവാദിത്തങ്ങളിൽ പ്രധാനം. അതിർത്തി നിരീക്ഷണം, സൈനിക നീക്കം എന്നിവയിൽ സൈന്യത്തിന്റെ സുപ്രധാന ഭാഗമാണിവർ. പടിഞ്ഞാറൻ അതിർത്തിയിലെ സൈനിക നീക്കങ്ങളിൽ നിർണായക പങ്കുവഹിക്കുന്ന ഒന്നായാണ് അപ്പാച്ചെ AH-64E പ്രതിരോധ മന്ത്രാലയം കണക്കാക്കുന്നത്. യുദ്ധഭൂമിയിൽ കാണിക്കുന്ന ചടുലത, ഫയർ പവർ, ലക്ഷ്യം കാണാനുള്ള കഴിവുകൾ ഇവയെ സൈനികരുടെ പ്രിയപ്പെട്ടതാക്കുന്നു. ഇന്ത്യൻ വ്യോമസേന നിലവിൽ 22 അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിക്കുന്നുണ്ട്.
ഇന്ത്യൻ വ്യോമസേന 22 AH-64E Apache ഹെലികോപ്റ്ററുകൾക്കായി 13,952 കോടി രൂപയാണ് ചെലവഴിച്ചത്. ഇവ 2019-നും 21-നും ഇടയിൽ ഇന്ത്യൻ ഗാരേജിലേക്ക് കൂട്ടിച്ചേർത്തിരുന്നു. നിലവിൽ ഇന്ത്യൻ ആർമിക്കായി ഓർഡർ നൽകിയ ആറിൽ അധിക AH-64E Apache ഹെലികോപ്റ്ററുകളുടെ ഡെലിവറിയാണ് ജൂലൈയിൽ പ്രതീക്ഷിക്കുന്നത്. ഇതിനായി ഏകദേശം 5691 കോടി രൂപയാണ് ഇന്ത്യ ചെലവഴിക്കുന്നത്. 2020-ലായിരുന്നു യുഎസുമായി ഇന്ത്യ കരാർ ഒപ്പുവെച്ചത്. വിതരണ ശൃംഖലയിലെ പ്രശ്നങ്ങൾ കാരണം ഈ ഓർഡർ ഡെലിവറി വൈകുകയായിരുന്നു. നിലവിൽ മൂന്ന് ഹെലികോപ്റ്ററുകളുടെ ആദ്യ ബാച്ച് ജൂലൈ പകുതിയോടെ വിതരണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള മൂന്നെണ്ണം 2025 നവംബറോടെ വിതരണം ചെയ്യും. ആധുനിക കാലത്ത് ആകാശമാർഗമുള്ള ആക്രമണങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പാച്ചെ ഹെലികോപ്റ്ററുകളെ വായുവിലെ ടാങ്കുകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇവ ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് വളരെ നേട്ടമാകും. നിർണായക അതിർത്തികളിൽ ആക്രമണ വ്യോമ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് ഇവയുടെ ഉൾപ്പെടുത്തലോടെ വർദ്ധിക്കും. ഇവ ടാങ്ക് കില്ലറുകൾ എന്നുകൂടി അറിയപ്പെടുന്നു. അതിനാൽ ആകാശത്തെ വൻമതിലാകുന്നതോടൊപ്പം തന്നെ കരമാർഗമുള്ള ശത്രു മുന്നേറ്റങ്ങളെ പ്രതിരോധിക്കാനും ഇവയ്ക്ക് സാധിക്കും. കരസേനയ്ക്ക് അവശ്യ ക്ലോസ് എയർ സപ്പോർട്ട് നൽകാൻ ഈ ഹെലികോപ്റ്ററുകൾക്ക് സാധിക്കും. വിവിധ ഭൂപ്രദേശങ്ങളിലും സാഹചര്യങ്ങളിലും ഇവ കഴിവ് തെളിയിച്ചു കഴിഞ്ഞതാണ്. ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. നൂതന സെൻസറുകൾ, ടാർഗറ്റിംഗ് റഡാർ, രാത്രി കാഴ്ച കഴിവുകൾ എന്നിവ എടുത്തു പറയണം. നൂതന ടാർഗറ്റിംഗ് സംവിധാനങ്ങൾ ഉയർന്ന കൃത്യതയോടെ ശത്രുലക്ഷ്യങ്ങൾ ഭേദിക്കും. ആർമി ഏവിയേഷൻ കോർപ്സിൽ അപ്പാച്ചെകളുടെ ഉൾപ്പെടുത്തൽ സൈന്യത്തിന്റെ സ്വന്തം വ്യോമശക്തി വർദ്ധിപ്പിക്കും. കരസേനയ്ക്ക് വ്യോമസേനയുടെ അഭാവത്തിലും പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും. വൈകിയാണ് എത്തുന്നതെങ്കിലും ഇന്ത്യയുടെ യുദ്ധമുഖത്തെ പ്രധാനിയായി ഇവ മാറുമെന്നുള്ളത് ഉറപ്പാണ്.